അല്ല ഫിറോസെ, നീ വിചാരിച്ചാൽ ഈ വയലൊക്കെ സംരക്ഷിക്കാൻ കഴിയുമോ? നിന്നെപ്പോലുള്ള പരിസ്ഥിതി പ്രവർത്തകർ ഇടപെട്ട് ഇവിടെ കുറെ പാവങ്ങൾ അവിടെ വീട് വെക്കുന്നതുമൊക്കെ തടസ്സപ്പെടുത്തുന്നു എന്നല്ലാതെ എന്ത് കാര്യം? എത്ര സ്ഥലം തൂർത്തു പോകുന്നു, നീ അതിന്റെ പിന്നാലെ നടന്നിട്ട് എന്ത് കാര്യം? പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്നലെ നമ്മൾ കണ്ടത് അതിന്റെ ഒരു ഉത്തരമാണ്. ഈ കാണുന്ന വയൽ മൊത്തം വെള്ളം നിറഞ്ഞു. വെള്ളപ്പൊക്കം ഇന്ന് നമ്മളിവിടെ ഇറങ്ങി കാണുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലം ഈ വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള പ്രകൃതിദത്തമായ ഏറ്റവും വലിയ സംവിധാനമാണ് ഈ വയലുകൾ. ഈ വയലുകൾ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണ് ചാലിയാറ് നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക്, അടുക്കളയിലേക്ക് കയറി വരാതെ പതിയെ ഒഴുകിപ്പോയത് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ കൃഷി ചെയ്യുകയും ഇത് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നത് എന്ന് അത്തരക്കാരോട് ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തിൽ ഞാൻ വിചാരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന അരി നല്ല വിലക്കാണ് കൊടുക്കുന്നത്. അത് ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് ഈ ഇത്തരം കൃഷി ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സഹായം കൂടിയാണ് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. കാരണം വില കിട്ടാതെ ഇത് നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ ഒരു പ്രസ്താവന പേപ്പറിൽ വായിച്ചു. അതുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ മൊത്തം ഉരുൾപൊട്ടലുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളെക്കുറിച്ച് പഠിക്കുകയും അതിന്റെ മാപ്പ് തയ്യാറാക്കി ഭാവിയിലെങ്കിലും ഇത്തരം ദുരന്തങ്ങളുടെ വ്യാപ്തി കുറക്കാൻ പ്രകൃതിയുടെ ഈ ആഗോളതാപനത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അതിതീവ്രമഴയും അതോടൊപ്പം പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ദുരന്തങ്ങളും അതിനെ മുൻകൂട്ടി കാണാനും ദുരന്തങ്ങൾ കുറക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ലോക്സഭയിൽ ആവശ്യപ്പെട്ട ഒരു കുറിപ്പ് ഇന്ന് വായിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇവിടെ ഗാഡ്ഗിൽ, മാധവ് ഗാഡ്ഗിൽ എന്നുള്ള ഒരു ശാസ്ത്രജ്ഞൻ പരിസ്ഥിതി പശ്ചിമഘട്ടത്തെക്കുറിച്ച്, പരിസ്ഥിതി ലോല മേഖലകളെക്കുറിച്ച് പഠിക്കുകയും നല്ലൊരു റിപ്പോർട്ട് സമർപ്പിക്കുകയും നമ്മളൊക്കെ അതിനെ കുഴിച്ചു മൂടി. ഈ ഒരു വലിയ ദാരുണമായൊരു ദുരന്തത്തിന്റെ വക്കത്ത് നിൽക്കുമ്പോൾ നമ്മൾ ആ റിപ്പോർട്ട് പൊടി തട്ടിയെടുത്ത് അതിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ സത്യത്തിൽ ഈ പശ്ചിമഘട്ടത്തിന്റെ ഇത്രയും ലോലമായ അവസ്ഥ എത്ര ഭീകരമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അന്നത്തെ പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശ് നിയോഗിച്ച ഒരു കമ്മിറ്റിയായിരുന്നു അത്. അത് പിന്നീട് പൂഴ്ത്തിവെക്കപ്പെടുകയും സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പക്ഷേ നമ്മളൊന്നും അത്ര ഗൗരവത്തിൽ അത് എടുത്തില്ല എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വികസനം വികസനം എന്ന് പറഞ്ഞ് നമ്മുടെ പാരിസ്ഥിതിക ലോല പ്രദേശങ്ങളെയും ഇത്തരം ആവാസ വ്യവസ്ഥകളെയും ഒക്കെ തകിടം മറിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്ന് വരുന്ന തിരിച്ചടികളെ നേരിടാനുള്ള കരുത്ത് മനുഷ്യർക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് സർവ്വവിധ സഹായങ്ങളും നൽകി അവരെ തിരികെ അവരുടെ ട്രോമയിൽ നിന്ന് രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം കൂടുതൽ കൂടുതൽ പരിസ്ഥിതി ദുർബലമായിക്കൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റുകളും ചക്രവാത ചുഴിയും മറ്റ് മേഘവിസ്ഫോടനങ്ങളും ഒക്കെയായി നമ്മുടെ പരിസ്ഥിതിയുടെ അലകും പിടിയും നഷ്ടപ്പെട്ട ഈ കാലത്ത് വളരെ ജാഗ്രതയോടുകൂടി പരമാവധി അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയോടുകൂടി നമ്മുടെ വികസനവും നമ്മുടെ മറ്റ് അജണ്ടകളൊക്കെ പരിസ്ഥിതി അനുകൂലമാക്കേണ്ടതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരം അവസരങ്ങൾ എന്ന് വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.